മനുജ, അങ്ങനെ നമ്മുടെ ഈ മദ്യവും ഓൺലൈൻ വഴി ഇപ്പോൾ swiggy സൊമാറ്റോയിലൂടെയൊക്കെ വരാൻ പോവുകയാണ് എന്നുള്ള ചർച്ചകളൊക്കെയാണ് ഇന്ന് കേട്ടത്. ഇന്ന് രാവിലെ തന്നെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കേരളത്തിലെ കുടിയന്മാർക്കൊക്കെ ഒരു സന്തോഷ വാർത്തയായിരിക്കാം. അതായത് എന്തിനും ഏതിനും ഇപ്പോൾ ഹോട്ടലിൽ പോകണ്ട, നമുക്ക് വീട്ടിലോ ഓഫീസിലോ ആശുപത്രിയിലോ എന്തായാലും പോലും ഫുഡൊക്കെ ഇപ്പോൾ നമുക്ക് സുലഭമായി കിട്ടും. വലിയ ഓഫറൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ മടിപ്പിക്കുന്ന തരത്തിൽ ഇത് മദ്യവിത എത്താൻ പോവുകയാണ്. എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് വന്ന സർക്കാർ തന്നെ ഇവിടെ ശരിയാക്കിയില്ല.
ശരിയാക്കിയില്ലേ ഇപ്പോ?
ഇപ്പം നമുക്ക് 10-ാമത്തെ വർഷം വരാൻ പോകുമ്പോൾ ബാറുകളുടെ എണ്ണം കൂടിയ കൂടൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ക്രൈസ്തവ സഭകളെയാണ് ഏറ്റവും കൂടുതൽ ഇതിനെ എതിർത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് ഈ കോവിഡ് കാലത്തൊക്കെ തന്നെ ഇത്തരത്തിൽ ഓൺലൈൻ വഴി മദ്യം കൊണ്ടുവരാൻ അല്ലെങ്കിൽ മദ്യം വിൽക്കാനുള്ള അനുമതി തേടിയപ്പോൾ തന്നെ ക്രൈസ്തവ സഭകളായിരുന്നു ഇതിനകത്ത് എതിർത്ത് നിന്നത്. അതുകൊണ്ട് തന്നെ പിണറായി സർക്കാർ തൽക്കാലത്തേക്ക് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഹർഷിത അട്ടല്ലൂരി, അതായത് ബെവ്കോ MD ഈ ഒരു ശുപാർശ നൽകിയിട്ടുണ്ട്, കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇപ്പോൾ സാഹചര്യം അനുകൂലമാണ്, നമുക്കിതുവഴി വരുമാനം കിട്ടും, ആ രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സർക്കാരിനൊരു, നമുക്കറിയാലോ, ഇലക്ഷൻ കഴിയും വരെ ഇവർക്ക് ഇതൊരു പരിഗണനയിലേ വയ്ക്കുകയുള്ളൂ. ഭരണ തുടർച്ച കിട്ടുകയാണെങ്കിൽ ഒരു പക്ഷേ ഇത് വീണ്ടും ഇതിനായിട്ട് ഇത് നടത്താൻ പോകുന്നത്.
ഞാൻ പക്ഷേ ഇതിനെ അനുകൂലിക്കുന്ന ആളാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ മദ്യപിക്കുന്ന ആളല്ല. ഇനി ആരെങ്കിലും പ്രേക്ഷകർ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വീട്ടിലിരുന്ന് മദ്യപിക്കാനുള്ള അങ്ങനെയൊന്നുമല്ല, മദ്യപിക്കുന്ന ആളല്ല. മദ്യപിക്കുന്ന ആളാണെങ്കിൽ പറയുന്നത് കൊണ്ട് മടിയുമില്ല. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ കാണുന്നത് കേരളത്തിലെ ബെവറേജസ് ഔട്ട്ലെറ്റിൻ്റെ ഫ്രണ്ടിൽ ഏറ്റവും അധികം ടാക്സ് കൊടുത്ത് മദ്യം വാങ്ങിക്കുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലെ കുടിയന്മാർ. സർക്കാരിൻ്റെ ഏറ്റവും വലിയ വരുമാന മാർഗങ്ങളിലൊന്നുമാണ് മദ്യവും ലോട്ടറിയും. അപ്പം അങ്ങനെ ഞാനിപ്പോൾ ഒരു സർവീസ്, ഞാൻ ഒരു തട്ടുകടയിൽ ചെന്ന് നിൽക്കുമ്പോൾ 10 രൂപയ്ക്ക് കിട്ടുന്ന ദോശ, അല്ലെങ്കിൽ 5 രൂപയ്ക്ക് കിട്ടുന്ന ദോശ, എനിക്കൊരു പ്രീമിയം റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ ഒരു ദോശയ്ക്ക് 50ഉം 60ഉം ആകുന്ന എന്തുകൊണ്ടാണെന്ന് അറിയാമോ? അവിടുത്തെ വൃത്തി, എനിക്ക് അവിടുത്തെ സുഖകരമായ ഇരിപ്പിടം, എനിക്കുള്ള സർവീസ്, കാര്യങ്ങൾക്കെല്ലാം ഞാൻ അഡീഷണൽ, ആ സർവീസിന് ഞാൻ അഡീഷണൽ പണം നൽകുന്നുണ്ട്. അതാണ് വ്യത്യാസം. അതെനിക്ക് തട്ടുകടയിൽ ചെന്ന് ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ഏതെങ്കിലും തരത്തിൽ നമ്മൾ ഇരട്ടി, കാരണം നമുക്ക് 200% കൂടുതൽ ടാക്സ് കൊടുത്തിട്ടാണ് സാധനം മേടിക്കുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെ മദ്യം മേടിക്കുന്ന ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു വൃത്തിയുള്ള സാഹചര്യം ബെവറേജ് ഔട്ട്ലെറ്റുകൾ കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു കേൾക്കുമ്പം നമുക്ക് ഭ്രാന്താണെന്ന് ആൾക്കാർക്ക് വിചാരിക്കും. പക്ഷേ ഞാൻ സർവീസിന് പണം കൊടുക്കുന്നുണ്ടെങ്കിൽ ആ സർവീസ് എനിക്ക് കിട്ടണമെന്ന് ദുശാഠ്യമുള്ള ഒരാളാണ് ഞാൻ. ഞാൻ എപ്പോഴും അതിന് ശാഠ്യം പിടിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ പണം കൊടുത്തൊരു സാധനം മേടിക്കാൻ പോകുമ്പം അതിൻ്റെ പരിസരം വൃത്തിയായിരിക്കണം. എനിക്ക് കിട്ടേണ്ടുന്ന ഉന്തിലും തിരക്കിലും മഴയത്തും വെയിലത്തും നിന്ന് കുടിക്കുന്ന ആൾക്കാരോടോ കുടിക്കുന്ന രീതിയോടോ സംസ്കാരത്തോടോ ഒന്നും എനിക്ക് യോജിപ്പില്ല. അതൊക്കെ വ്യക്തിപരമാണ്. എനിക്ക് ഒരാളോട് പോയിട്ട് നിങ്ങൾ മദ്യപിക്കരുതെന്ന് പറയാൻ പറ്റില്ല. മദ്യത്തിൻ്റെ ദോഷങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നേ പറയാൻ പറ്റുള്ളൂ. നിങ്ങളോട് എനിക്ക് പറയാൻ പറ്റില്ല നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ സിഗരറ്റ് വലിക്കരുതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ ഭർത്താവോ അല്ലെങ്കിൽ എൻ്റെ അച്ഛനോ അമ്മയാണെങ്കിൽ ആ ബന്ധം വെച്ചിട്ട് കുടുംബത്തിൽ കയറാൻ പറ്റില്ല എന്ന് ഞാൻ പറയും. ഓക്കെ, അപ്പം ആ ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ടാക്സ് കൊടുക്കുന്ന ഒരു സാധനത്തിന് വൃത്തിയിൽ അത് നമുക്ക് തിരിച്ചു കിട്ടാൻ ബാധ്യസ്ഥതയുണ്ട്, ബാധ്യത സർക്കാരിനുണ്ട്.
അല്ല, ഇവിടെ നമ്മൾ
പക്ഷേ അതേ സാധനം സർക്കാർ, ഞാൻ സത്യത്തിൽ ബെവറേജസിന്റെ മോണോപ്പൊളിക്കൊക്കെ പൂർണ്ണമായി എതിർക്കുന്ന ഒരാളാണ്. സർക്കാർ അങ്ങനെ കുത്തക വെക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളൊരു പ്രൈവറ്റ് സ്ഥാപനം ഇപ്പോൾ 4 സ്റ്റാർ 3 സ്റ്റാർ ബാർ സൗകര്യങ്ങളിലൊക്കെ വൃത്തിക്ക് അവർ സെർവ് ചെയ്ത് തരുമല്ലോ. അപ്പം സർക്കാർ ഈ മൊണോപ്പൊളിയിൽ ഇവരെ കൊടുക്കുന്നുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് ഈ സർവീസിലേക്ക് പോകുന്നത്, ഈ ഗതികെട്ട അവസ്ഥയിലേക്ക് പോകുന്നത്. ഈ മൊണോപ്പൊളി ഇല്ല എന്ന് നോക്കൂ, പ്രൈവറ്റ് സെക്ടറിലെ ആളുകൾ അതിനേക്കാൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അവരെ സർവീസ്, അവരുടെ സാധനം മേടിക്കുന്ന, അതായത് ആ പ്രൊഡക്റ്റിനെ ഉദ്ദേശിക്കുന്നത്, ആ പ്രൊഡക്റ്റ് മേടിക്കുന്ന ആൾക്കാർക്ക് വൃത്തിയായിട്ടുള്ള സർവീസ് കൊടുക്കും. അതുപോലെ തന്നെ എന്തിനാണ് ഇപ്പോൾ ക്യൂ നിൽക്കുന്നത്? ഇപ്പോൾ ഈ ബെവ്കോയുടെ ഭാഗമായിട്ട് ഒരുപാട് ബെവറേജസിന്റെ സൂപ്പർ മാർക്കറ്റ് പോലെയുള്ള സംവിധാനങ്ങളൊക്കെ വന്നു. അവിടെ പോയ സാധനങ്ങൾ മേടിക്കുന്ന സിസ്റ്റം പോലും അധികം നാൾ മെച്ചപ്പെട്ട രീതിയിൽ പോയില്ല. പക്ഷേ നടന്നു പോയി ആ ഒരു ആദ്യത്തെ ഒരു ഹർഡിൽ കഴിഞ്ഞിടത്തൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ പോകുന്നുണ്ട്. തിരുവനന്തപുരത്തിന് ഒരുപാട് സൂപ്പർ മാർക്കറ്റ് മോഡലിലുള്ള ബെവ്കോ ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പൊ ഞാൻ പറയുന്ന ആളുകൾക്ക് കംഫർട്ടബിൾ ഉണ്ട്, അവരെന്തായാലും നശിക്കുകയാണ് മദ്യപിച്ച്, പൈസയും കൊടുത്ത് മുടിയുകയാണ്.
ഇവിടെ ഇവിടെ പ്രാക്ടിക്കൽ ആളുകളുടെ ഇതെന്നല്ല നമ്മൾ പറയുന്നത്.
അപ്പൊ പിന്നെ വൃത്തിക്ക് കൊടുത്തോട്ടെ,
നമ്മൾ അടിസ്ഥാനപരമായിട്ട് പറയുമ്പോൾ ഈ ഒരു ഇലക്ഷൻ, അത് അവരെ ഈ പിണറായി സർക്കാരിനകത്ത് കയറിയത് തന്നെ മദ്യവിമുക്ത കേരളം, അതായത് എനിക്കൊന്ന് ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന അതേ വഴി തന്നെ ഇവരും കൊണ്ടുവരുന്നു. മാത്രമല്ല ക്രൈസ്തവ വിശ്വാസത്തിൽ ക്രൈസ്തവ സഭയെല്ലാം തന്നെ ന്യായീകരിച്ച് അവർക്ക് വേണ്ടി കൂടെ നിൽക്കുമെന്ന് പറഞ്ഞു പറ്റിച്ചിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ മദ്യം പുഴ ഒഴുക്കുന്നത്. അതുകൊണ്ടാണ് ശരിയാണ്, ശരി തന്നെയാണ്, വേണമോ ഇല്ലേ എന്നുള്ളത്.
അതെന്തായാലും ഒന്നും നടക്കില്ല ശരത്.
പക്ഷേ ഇത്രയും വ്യാപിപ്പിക്കണം. എനിക്ക് അതിന് ഉദാഹരണം പറയാനുള്ളത് തിരുവനന്തപുരത്ത് അല്ല, ഇതിനകത്ത് അല്ല വ്യാപിപ്പിക്കുക എന്ന് പറയാൻ കാരണം ഇപ്പൊ തന്നെ ആലോചിച്ച് നോക്കുക, ഇവിടെ തന്നെ നിയമങ്ങൾ പല രീതിയിൽ മാറുന്നുണ്ട്.
ഇതെങ്ങനെയാണ് എനിക്ക് മനസ്സിലാവുന്നില്ല, അതെങ്ങനെയാണ് വ്യാപിപ്പിക്കുക എന്ന് പറയുന്നത്?
ഇപ്പോൾ സ്വകാര്യ ബാർ തുടങ്ങുമെന്ന് വിചാരിച്ചു, ഒരു 5 സ്റ്റാർ ഹോട്ടലിന് 35 ലക്ഷം രൂപയാണ് അതിന്റെ ലൈസൻസ് വാർഷികമായിട്ട് കിട്ടുന്നത്. അതിന്റെ ഈ സ്റ്റാർ മാറുന്ന അനുസരിച്ച് കൂടും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഓക്കെ, ഇനി ഓൺലൈനായിട്ട് സർവീസ് കൊടുക്കുന്നില്ല, ബേവറേജസ് ഔട്ട്ലെറ്റിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് മദ്യപാനികളുടെ എണ്ണം കുറയ്ക്കാൻ പറ്റുമോ? പറ്റില്ല.
കുറയ്ക്കണോ വേണ്ടയോ എന്നല്ല പറയുന്നത്, അവരുടെ വാക്ക്, പറഞ്ഞ വാക്ക് പാലിക്കേണ്ടത് അത് സ്വാഭാവികമുണ്ടേ വാഗ്ദാനം അതാണ്.
ആ സംസ്ഥാന സർക്കാർ അങ്ങനെ എന്തൊക്കെ വാക്കുകൾ പറയുന്നത്.
അപ്പോൾ അല്ലെങ്കിൽ ഇരട്ടത്താപ്പ് നിർത്തണം, അല്ലെങ്കിൽ ക്രൈസ്തവ സഭയോട് പറയണം ഇതിപ്പോൾ നമ്മൾ, അല്ലെങ്കിൽ ഒരു ഇലക്ഷൻ കഴിയുമ്പോൾ ഒരു ധൈര്യത്തോടെ പ്രഖ്യാപിക്കാത്ത എന്താ? ഇനിയിപ്പോൾ ഈ വർഷം താൽക്കാലികമായിട്ട് എന്തുകൊണ്ട് പേടിച്ച് നിർത്തി വെക്കുന്നു താൽക്കാലികമായിട്ട്? അതിന് അടുത്ത വർഷം നോക്കൂ, 2026 ഇലക്ഷന് ശേഷമേ വരികയുള്ളൂ.
ഇവര് വന്നതിന് ശേഷം എത്ര പുതിയ ബാറുകൾ തുടങ്ങിയെന്നറിയാമോ?
ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം മാത്രമല്ല, ഇപ്പോൾ അവരെ ഇതിനകത്ത് അനുകൂലിക്കുന്ന മറ്റൊരു കാര്യം, എനിക്ക് വിഷമം തോന്നിയൊരു കാര്യമാണ്. ഈ തിരുവനന്തപുരത്തെ SME സ്കൂളിന്റെ ഓപ്പോസിറ്റ് നമുക്കൊരു കൃത്യമായൊരു മാനദണ്ഡമുണ്ട്, ബാറും സ്കൂളും തമ്മിലുള്ള അകലം.
ആ തീർച്ചയായിട്ടും എത്ര മീറ്റർ
അത് സ്കൂളിന്റെ ഗേറ്റ് വെച്ചാണ് ഇതിനെ അളക്കുന്നത്. ഈ ബാറ് ഓപ്പോസിറ്റ് ഒരു ബാറ്, ഇത് ബിവറേജ് ഓപ്പോസിറ്റ് ബാറ് തുറക്കാൻ വേണ്ടി അതിനെ കവാടം മാറ്റി ഇപ്പുറത്തോട്ടാക്കുകയാണ്.
ഗേറ്റ്
എന്നിട്ട് ഇപ്പോൾ ആ ബാർ അവിടെ തുടങ്ങിയിട്ടുണ്ട് അവിടെ. എന്തായാലും ഇപ്പൊ പോയി അന്വേഷിച്ചാൽ അറിയാം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതിനും വേണ്ടി മാത്രമായിട്ട് സർക്കാരിനെതിരെ കിണഞ്ഞ് പരിശ്രമിക്കുന്നു.
അല്ല, അവർക്ക് വരുമാനം കിട്ടുന്നുണ്ട്. അത് മൊണോപ്പൊളിയാണ്. സംസ്ഥാന സർക്കാരിന്റെ വൃത്തികെട്ട സർവീസിനെ പോലും ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റാതെ എന്തുകൊണ്ടാണ്? മൊണോപ്പൊളി കുത്തകയാണ് സംസ്ഥാന സർക്കാർ.
ഇതെല്ലാം കൂടെ മാറുകോ?
ഇപ്പൊ KSEB കുത്തകയല്ലേ? KSEBക്ക് നമ്മൾ അതേസമയം സംസ്ഥാന സർക്കാരിന്റെ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് ആ ഹോട്ടൽ സംസ്ഥാന സർക്കാരിന് മാത്രമേ ഉള്ളൂ എങ്കിൽ സർക്കാരിന്റെ കുത്തകയാണ്, വേറെ ആരെയും തുടങ്ങാൻ സമ്മതിക്കുന്നില്ല.
ശരി തന്നെയാണ്.
നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്? ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല, ഇവർ കേൾക്കും. കാര്യം മൊണോപ്പൊളിയാണ്, കുത്തകയാണ്. ഒരു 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 ആഫ്റ്റർ ഇതൊരു ബിസിനസ്സാണ്. ബിസിനസ്സിന് ആധുനികവൽക്കരണം വേണേ, അത് അതിൻ്റെ അടുത്ത തലത്തിലേക്ക് പോയ ബിസിനസ് മെച്ചപ്പെടണമെങ്കിൽ എന്ത് വേണം? വൃത്തിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ പോകണം. പിന്നെ പോയി വാങ്ങിക്കണ്ട, നമുക്കിപ്പോൾ ഭക്ഷണം കിട്ടുന്നുണ്ടല്ലോ, വെള്ളം കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ സാമാന്യവൽക്കരിക്കണം.
ഓൺലൈനായിട്ട് വന്ന പ്രശ്നം തീരുമെന്നാണ്.
ഞാൻ പറയുന്നത് നിങ്ങൾ കുടിക്കാൻ കൂടുതൽ സാമാന്യവൽക്കരിക്കണം.
അങ്ങനെയാണെങ്കിൽ ഇവിടെ പ്രൈവറ്റുകളിൽ കൊണ്ടുവരാൻ വരെ നോക്കുക. നമ്മളിവിടെ ഗോവയിൽ നിന്നായിരുന്നു എല്ലാവരും കമ്പയർ ചെയ്യുന്നത്, അതാണ്.
ഞാൻ പറയുന്നത് ഇത് നോർമലൈസ് ചെയ്യണമെന്നാ പറയുന്നത്. ഇത് സിസ്റ്റം അപ്ഡേഷൻ അല്ലേ? അതിൽ കൂടുതൽ എന്താണ് ഇതിനകത്തുള്ളത്? അതുകൊണ്ട് കുടിക്കാതെ ശരത്ത് കുടിക്കുമോ?
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പോഴും പറയുന്നത് നല്ല കാര്യം തന്നെയാണ്.
ശരത്ത് കുടിക്കുന്നുണ്ടല്ലോ എന്ന് എനിക്കറിയില്ല, പക്ഷെ
ഇപ്പൊ എനിക്ക് അല്ല, അത് ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ നോക്കാം. എല്ലാ കാര്യങ്ങളും ചരിത്രപരമായിട്ട് മാറുമ്പോൾ ശരിയാണ്. പക്ഷേ നേരത്തെ പറയുന്ന പോലെ തന്നെ ഈ ഇരട്ടത്താപ്പ് നേരത്തെ പറയുമ്പോൾ ഒരു വശത്ത് നമ്മൾ മദ്യ ഇപ്പൊ വിരോധികളാണെന്ന് പറഞ്ഞു നിൽക്കുകയും അതിനുവേണ്ടി നിൽക്കുന്നു, അങ്ങനെ ഒരു പൊയ്മോഹത്തോടെ നിൽക്കുകയും അപ്പുറത്ത് നിന്നിട്ട് മറവിൽ നിന്ന് ബാർ ആ ഒരു ഇതിനെയാണ് ഞാൻ ചോദ്യം ചെയ്തത്. ഇപ്പോൾ ലൈസൻസ് കൊടുക്കുക അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നിൽക്കുക എന്നുള്ള രീതിയാണ്.
എന്റെ ശരത്തെ കൊടിസുനിക്ക് മദ്യപിക്കാൻ വേണ്ടി കോടതിയും തിരിച്ചു വന്നപ്പം മാറിക്കൊടുത്ത പോലീസുകാരുള്ള കേരളത്തിലാണ് ഇരുന്നിട്ട്. ഇതങ്ങനൊന്നും അല്ലെന്നേ, ഇതൊക്കെ പ്യുവർ സ്ട്രാറ്റജി ആയിരുന്നു. ഈ ക്രിസ്തീയ സഭകളുടെ വിശ്വാസം പറ്റാനൊക്കെയുള്ള പ്യുവർ സ്ട്രാറ്റജി ആയിരുന്നു. ആ സ്ട്രാറ്റജിയുടെ ഭാഗമായി ഇരട്ടത്താപ്പ് നടന്നിട്ടുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ കയറുന്നതിന് ശേഷം നൂറുകണക്കിന് ബാറുകൾക്കാണ് ലൈസൻസ് കൊടുത്തിരിക്കുന്നത്. അതിലൂടെ നല്ല വരുമാനം ഇവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ആ മൊണോപ്പൊളി ഇവരിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഇത് മൊണോപ്പൊളിയൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ ഔട്ട്ലെറ്റുകളിൽ ആരും പോകത്തില്ല. പ്രൈവറ്റുകാർ ഇതിനെക്കാളും കുറഞ്ഞ വിലയ്ക്ക് വൃത്തിയുള്ള സംവിധാനത്തിൽ കൊടുക്കും.
പ്രൈവറ്റിലുണ്ട്. കാരണം അത് നമ്മൾ മനസ്സിലാക്കുമ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമുക്ക് ഈ ബാറുകളിൽ പോകുമ്പോൾ മനസ്സിലാവും. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, അവിടെ പ്രീമിയം സാധനങ്ങൾ മാത്രമേ കാണുകയുള്ളൂ, അത് ഇരട്ടിയിലെ പൈസയാണ് അത് കൊടുക്കേണ്ടത്. ഇപ്പോൾ സാധാരണ ബിവറേജിൽ നിന്നൊരു 100 രൂപയ്ക്കൊരു ബിയർ വാങ്ങുകയില്ല, ആ ബിയറിന് നേരെ ബാറിൽ പോവുകയാണെങ്കിൽ 350 രൂപ വരെയാണ് ഈടാക്കുന്നത്. എത്ര രൂപയോളം വ്യത്യാസം ഉണ്ടെന്ന് ആലോചിക്കാം. ഫെസിലിറ്റിയൊക്കെ ശരി തന്നെയായിരിക്കും, പക്ഷെ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇത്രയും പൈസയല്ലേ സർക്കാർ വാങ്ങുന്നത്. ഒരു വർഷം 35, 40 ലക്ഷം 50 ലക്ഷം ഒക്കെ വാങ്ങുമ്പോൾ അതനുസരിച്ച് ചിലവൻ ടാക്സ് വാങ്ങുന്നുണ്ട്.
അധിക ടാക്സും ഈടാക്കുന്നുണ്ട്.
മാത്രമല്ല അവിടെ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ആക്രമണങ്ങൾ ഉണ്ടാവുന്നതും ബാറുകളിൽ തന്നെയാണ്.
സംസ്ഥാന സർക്കാർ ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് എതിർത്തോളൂ, ഓക്കെ, ഞാൻ അതിനെ സമ്മതിക്കുന്നു. പിണറായി സർക്കാരിനോട് യാതൊരുവിധ പ്രതിബദ്ധതയില്ലാത്ത അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ കഴിവുകേടുകളെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്ന ഒരു മാധ്യമപ്രവർത്തകയാണ് ഞാൻ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് വെച്ചാൽ പൂർണ്ണമായും ഞാൻ യോജിക്കും.
അത് സ്വാഭാവികമായിട്ട്, കാരണം അത് സപ്പോർട്ട് ചെയ്യാൻ, കാരണം കുടിയർക്ക് അങ്ങനെ കുടിക്കുന്നവർക്കുള്ളവർക്ക് ലാഭം തന്നെയാണ്.
കാരണം
കാരണം ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുത്തുന്നത് ഇപ്പൊ ഭക്ഷണം,
അതുകൊണ്ട് ഈ ഒരു സംവിധാനം ഇത് swiggy യിൽ കൂടിയോ ഓൺലൈനിൽ കൂടിയോ സൊമാറ്റോ കൂടിയോ മദ്യം കിട്ടിയാൽ
അതിന്റെ ഉദാഹരണമാണ് ഭക്ഷണത്തിന്റെ കാര്യം തന്നെ നമ്മൾ നോക്കുക. ഇപ്പോൾ നമുക്ക് ഇപ്പം
IT പാർക്കുകളുടെ ഫെസിലിറ്റേഷന്റെ ഭാഗമായിട്ട് IT പാർക്കുകളിലൊക്കെ ഇതുപോലെ ബെവ്കോയുടെ ഔട്ട്ലെറ്റുകൾ അല്ലെങ്കിൽ ബാറുകൾ തുടങ്ങണം എന്ന് പറഞ്ഞപ്പോൾ എതിർക്കുകയാണ്. അവർക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ let them enjoy it. അതിനെ നിങ്ങൾക്ക് അല്ലാതെ നിങ്ങൾ ഇതെല്ലാം തുറന്നു വെച്ചേച്ച് പിന്നെ പോയി വന്നിട്ട് മദ്യപിക്കരുതെന്നുള്ള പ്രസംഗം നടത്താൻ പാടില്ലെന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട്.
ഈ കുടിക്കുന്നവരെ തന്നെ വെളിയിൽ മറ്റേ ബൈക്കും കൂടെ മറ്റേ ഇത് ബ്രത്തലൈസറും കൂടെ നിൽക്കുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ അങ്ങനെ കൂടെ അവർക്കൊരു ബിസിനസ്സാണ് ഇതിനകത്ത്, അത് വേറൊരു കാര്യമാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഇതിനകത്ത് ചരിത്രപരമായ കാര്യം. പക്ഷേ ഇവിടെ കാണിക്കാൻ ഒരു നിലപാടെന്ന് പറയുമ്പോൾ ഇത് കൃത്യമായിട്ട് സർക്കാർ അവിടെ ഇവിടെ തൊടാതെ നിൽക്കുന്നത് കൃത്യമായ നിലപാട് കാണിക്കുക. എടുക്കുന്നെങ്കിൽ ഇപ്പോൾ എടുക്കുക, എന്നാൽ നമുക്ക് കുറച്ച് കുടിയന്മാർക്ക് കുറച്ചുകൂടെ ഇതാവും. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ അങ്ങനെ കുറച്ച് ഗുണങ്ങളാവുമായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു
ഞാൻ എപ്പോഴും സർവീസ് പ്രൊവൈഡ് തരുന്ന ആൾ, എനിക്ക് കൃത്യമായി സർവീസ് തരുന്നുണ്ടോ എന്ന് നോക്കുന്ന ആളാണ്. ഓരോ മഴയായാലും വെയിലായാലും പോയി ക്യൂ നിന്ന് മണിക്കൂറുകൾ നിന്ന്, ഇപ്പോൾ ഓണം വരാൻ പോവാണ്, നല്ല ചെലവിൻ്റെ സമയമാണ്. ആ സമയത്ത് ഇങ്ങനെ ക്യൂ നിന്ന് ഗതികെട്ട് മേടിക്കേണ്ടതല്ല കേരളത്തിലെ കുടിയന്മാർ. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് നയിക്കുന്ന ആളുകളാണ്.
ഈ സിസ്റ്റം അങ്ങനെയാണെങ്കിൽ എന്തോ
അതിൻ്റെ അർത്ഥം ഞാൻ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ബിസിനസ്സിൻ്റെ മിനിമം സ്റ്റാൻഡേർഡിനെ കുറിച്ചാണ് പറയുന്നത്. ഇങ്ങനെ സംവിധാനം വന്നെങ്കിൽ നല്ലത്, പക്ഷെ അതിൽ കൂടെ
ഈ ഒരു സംവിധാനം ഇതിൽ മാത്രമല്ല, എനിക്ക് തോന്നുന്നു റേഷൻ കടകളിൽ കൂടി വ്യാപിക്കണം. പറയുമ്പോൾ അങ്ങനെ നടക്കണം ഇത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഇപ്പോഴും അതിനകത്ത് തന്നെ കുറേ പേര് കാണും. ചിലപ്പോൾ ഇതൊരു സർവീസ് ടാക്സ് ഈടാക്കുക, ഇതിനകത്തൊരു നിശ്ചിത തുക ഈടാക്കുക ചെയ്യുക, അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ എത്രയോ ടാക്സ് ഒക്കെ വാങ്ങുന്നതാണ് ഇവർക്ക്, തൊട്ടതിനും തൊടാത്ത വാങ്ങുന്നത്.
അല്ലെങ്കിൽ ഡെലിവറി ചാർജ് നമ്മൾ കൊടുക്കുന്ന പോലെ.
ഒരു അധിക തുക അല്ലെങ്കിൽ ഇത്രയും പൈസ ഇതിന് ടാക്സ് എന്ന് പറഞ്ഞ് വാങ്ങിച്ചാലും കുഴപ്പമില്ല. ഈ ഒരു രീതിയാണ് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ ഇത് നല്ലൊരു തീരുമാനം തന്നെയാണ്.
പിന്നെ പിണറായി സർക്കാരായതുകൊണ്ട് ടാക്സ് എന്ന് പറയുമ്പോൾ,
പക്ഷേ പിണറായി പ്രാക്ടിക്കൽ തീരുമാനമാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ
പക്ഷെ ഇന്ന് ഓർഡർ ചെയ്ത് നാളെ കിട്ടിയിട്ട് കാര്യമില്ല. സർവീസൊക്കെ അത്ര സൊമാറ്റോ ഇൻ 10 minutes ആണ് വരുന്നത്. ആ രീതിയിൽ കൊണ്ടുവരുമൊക്കെ ആണെങ്കിൽ സക്സസ്ഫുൾ ആണ്.
അല്ല, അങ്ങനെ കൊണ്ടുവരും മാത്രമല്ല അവർ നിശ്ചിതമായിട്ടൊരു തുക തന്നെ ചിലപ്പോൾ ഈടാക്കുകയും ചെയ്യും. കാരണം അതിനകത്ത് ഫിക്സ്ഡ് ആയിട്ട് റേറ്റ് ഉണ്ടാവും. പിന്നെ ടാക്സ് മറ്റത് മറിച്ചത് എല്ലാം കൂടെ കാണുമ്പോൾ എന്താണെന്ന് അറിയില്ല. എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു നല്ല ഉദ്യമം തന്നെ. പക്ഷേ അത് എടുക്കേണ്ട, നേരത്തെ പറയും ഇപ്പോൾ ഇലക്ഷൻ വരുന്നവരെ ഇതിനെ അടച്ച് ഇരുത്തി വച്ചിട്ട് ഇലക്ഷൻ കഴിയുമ്പോൾ പെട്ടെന്ന് തുറന്നു വിട്ട് ആ ഒരു സംഭവം ആവരുത്. കൃത്യമായിട്ടൊരു നിലപാട് ഉണ്ടെങ്കിൽ ഇപ്പോൾ കാണിക്കുക. അതാണ് സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യം. അത് നമ്മൾ പല ആളുകളുടെ സ്വാധീനത്തിൽ അല്ലെങ്കിൽ പലരുടെയും മുഷിപ്പിക്കേണ്ട എന്ന് കരുതി ഇങ്ങനെ ഇപ്പോൾ വേണ്ട പിന്നെ മതി എന്നുള്ള രീതിയിൽ. കാരണം നേരത്തെ അങ്ങനെയായിരുന്നു. അത് പടിപ്പടിയായിട്ടാണ് ബാറുകൾ ഇവിടെ തുറന്നത്, അറിയാമല്ലോ. ആ ഒരു രീതിയിലേക്ക് തന്നെ ആയിരിക്കും ഇത് വരുന്നത്. ഇത് തന്നെ ഒരു സ്ട്രാറ്റജി തന്നെയാണ്. എന്തായാലും കുടിയന്മാർക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ സ്വാതന്ത്ര്യം അവർ കുടിക്കുമ്പോൾ വേണ്ട.
മോഡേൺ കുടിയന്മാർക്ക് സ്വാതന്ത്ര്യം കിട്ടി. മദ്യപാനത്തിനെതിരാണ് കേട്ടോ, അത് ഒന്നും കൂടി ആവർത്തിക്കും.
ഇടയ്ക്കിടയ്ക്ക് അത് പറയുന്നുണ്ടല്ലോ.
ഇല്ല ഇല്ല അല്ല, ഞാൻ മദ്യപാനികളെ മദ്യപിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നവളാക്കി.
അവർക്ക് ആകപ്പാടെ എനിക്ക് ഞാനും അതിനകത്ത് സപ്പോർട്ട് ഉണ്ട്. അതായത് ഒരു ദിവസം കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കാം, വൈകുന്നേരം ആയിരിക്കും ഒരു 1000 രൂപയ്ക്ക് സമ്പാദിച്ചേക്കുന്ന ഒരു 100 രൂപ.
എനിക്ക് പക്ഷെ അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് എനിക്ക് മദ്യപിച്ചാൽ അങ്ങനെ വലിയ സുഖം കിട്ടും ഉണ്ടാകും.
അല്ല, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവുമായിരിക്കുമല്ലോ.
അതാ പറഞ്ഞ വ്യക്തിപരമാണ് അതൊക്കെ.
സോറി, എൻ്റെ ഞാനിതിൻ്റെ ഭാഗമല്ല. പക്ഷെ വല്ലാതെ ഇതിനകത്ത് എന്താ പറയുക, ഇതിന്റെ കുടിയന്മാരുടെ വികാരം മനസ്സിലാക്കി മനുഷ്യ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ചിന്തിക്കും, ഈ ഒരു ജോലി കഴിഞ്ഞിട്ട് രാത്രി പോയിട്ട് രണ്ടെണ്ണം അടിച്ച്
ആ അതെ അതെ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനൊരു മദ്യ വിരോധിയാണ്, മദ്യപിക്കാത്ത ഒരാളാണ്. പക്ഷെ ഇങ്ങനെ സർവീസ്, ഞാൻ സർവീസ് ചോദിച്ചു വാങ്ങിക്കുന്ന ആളാണ്. അതിൻ്റെ ഞാൻ കൊടുക്കുന്ന പൈസയ്ക്കുള്ള മൂല്യം എനിക്ക് ഏതൊരു കാര്യം, അത് ഭക്ഷണമായിക്കൊള്ളട്ടെ, എന്ത് കാര്യമായാലും ഞാൻ സർവീസിന് പൈസ കൊടുക്കുന്നുണ്ടോ എനിക്ക് ആ സർവീസ് കിട്ടണം.
അത് മദ്യമെന്നല്ല, ഏതൊരു കാര്യത്തിനും. അതെ അതെ,
അതാണ് എൻ്റെ പോളിസി.
കിട്ടട്ടെ.